ജാതീയമായ അധിക്ഷേപം, കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ കുറ്റപത്രം. ആർഎൽവി രാമകൃഷ്ണനെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ കുറ്റപത്രം തയ്യാറായി. സത്യഭാമ അധിക്ഷേപിച്ചത് രാമകൃഷ്ണനെ തന്നെയാണെന്ന് വ്യക്തമാക്കുന്നതാണ് കുറ്റപത്രം. യൂട്യൂബ് ചാനലിലെ വിവാദമായ അഭിമുഖത്തിൽ രാമകൃഷ്ണനെ സത്യഭാമ അധിക്ഷേപിച്ചെന്നും പട്ടികജാതിക്കാരനാണ് എന്ന ബോധ്യത്തോടെയാണ് സംസാരിച്ചതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. അഭിമുഖം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനൽ ഉടമ സുമേഷ് മാർക്കോപോളോയും കേസിൽ പ്രതിയാണ്. താൻ ഉദ്ദേശിച്ചത് രാമകൃഷ്ണനെ അല്ലെന്നായിരുന്നു സത്യഭാമയുടെ വാദം. ഇത് തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ട് കുറ്റപത്രം തയ്യാറാക്കാൻ പോലീസിന് സാധിച്ചു. അഭിമുഖത്തിൽ സത്യഭാമ നൽകുന്ന സൂചനകൾ വിശദമായി അന്വേഷിച്ച് ബന്ധപ്പെട്ട സാക്ഷികളുടെ മൊഴികളും ശേഖരിച്ചാണ് സത്യഭാമയുടെ പരാമർശനങ്ങൾ ആർഎൽവി രാമകൃഷ്ണനെ ഉദ്ദേശിച്ചു തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചത്. സത്യഭാമയുടെ ശിഷ്യരിൽ നിന്ന് പോലീസ് മൊഴികൾ ശേഖരിച്ചു. രാമകൃഷ്ണനോട് സത്യഭാമയ്ക്ക് മുൻവൈരാഗ്യം ഉണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. കുറ്റം തെളിഞ്ഞാൽ സത്യഭാമയ്ക്ക് പരമാവധി 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും.